ഹായ്, നീതു കിച്ചൺസിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഉണ്ടാക്കി നോക്കാം. അതിനുവേണ്ടി ബീൻസ് ചെറുതായി അരിഞ്ഞെടുക്കുക. അതുപോലെ ക്യാപ്സിക്കവും ചെറുതായി അരിഞ്ഞെടുക്കുക. അതുപോലെ ക്യാരറ്റും ചെറുതായി അരിഞ്ഞെടുക്കുക. കാബേജും ചെറുതായി അരിഞ്ഞെടുക്കുക. സ്പ്രിംഗ് ഒനിയനും ചെറുതായി അരിഞ്ഞെടുക്കുക. സെല്ലറിയും അരിഞ്ഞെടുക്കുക. കട്ടിങ്ങൊക്കെ റെഡി ആയിട്ടുണ്ട്. അടുത്തത് ചില്ലീൻ്റെ ഒനിയൻ ക്യൂബായി അരിഞ്ഞെടുക്കുക. അതുപോലെ ക്യാപ്സിക്കവും ക്യൂബായി അരിഞ്ഞെടുക്കുക. കഴുകി വൃത്തിയാക്കിയ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് സ്പൂൺ കോൺഫ്ലവർ, ഒരു പീസ് ലെമണും അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് കുറച്ച് തൈര്. മൊത്തം മിക്സ് ചെയ്ത് കൊടുക്കുക. അത് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്രൈഡ് റൈസിനുള്ള പാത്രം റെഡിയാക്കി അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി വരുമ്പോൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾ അതിലിടുക. അതിനുശേഷം നല്ല വാടിയതിന് ശേഷം കുരുമുളക് ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൽ കുറച്ച് ഉപ്പിടുക. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. നേരത്തെ കട്ട് ചെയ്ത് വെച്ച സെല്ലറിയും സ്പ്രിങ് ഒനിയനും ഇട്ട് നന്നായി ഇളക്കുക. നേരത്തെ ബോയിലാക്കി വെച്ച ബസ്മതി റൈസ് അതിൽ ഇടുക, മിക്സ് ചെയ്യുക.
കുറച്ച് ചില്ലി സോസ് ഇടുക. കുറച്ച് സോയാ സോസ് ഇടുക. നന്നായി മിക്സ് മിക്സ് ചെയ്യുക. ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. അടുത്തത് ചില്ലി ചിക്കൻ ഉണ്ടാക്കാം. അതിന് ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു. നേരത്തെ മിക്സാക്കി വെച്ച ചിക്കൻ അതിലിടുക. ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട് ചിക്കൻ. അടുത്തത് ചില്ലി ചിക്കനുള്ള ക്യാപ്സിക്കോ ഒനിയനും ഒന്ന് വാട്ടിയെടുക്കാം. കുറച്ച് കോൺഫ്ലവർ എടുത്ത് അതിൽ കുറച്ച് വെള്ളമാക്കി മിക്സ് ചെയ്ത് അതിനകത്ത് കുറച്ച് സോയാ സോസ് ഇടുക. കുറച്ച് ചില്ലി സോസ് ഒഴിച്ച് കൊടുക്കുക. മിക്സാക്കുക. അതിൽ മിക്സാക്കി നന്നായി ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് ടൊമാറ്റോ സോസ് അതിൽ ഒഴിച്ചു കൊടുക്കുക. നേരത്തെ വറുത്ത് വെച്ച ചിക്കൻ അതിലിട്ട് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചില്ലി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.